إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahaliimran മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് zakariya നബിയുമായി ബന്ധപ്പെട്ട ആയത്താണ്. നോക്കു നിങ്ങൾ, മറിയം അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് ഭക്ഷണം കൊടുക്കുക എന്നുള്ള അത്ഭുത പ്രവൃത്തി സ്വന്തം കണ്ടുകൊണ്ട് നേരിട്ട് കണ്ടപ്പോൾ അതുവരെ കുട്ടികളില്ലായി കുട്ടികളില്ലാതിരുന്ന അങ്ങേയറ്റം പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന zakariya നബിയുടെ ചിന്തയിൽ ഉണരുകയാണ്, ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അള്ളാഹുവിനോട് ഞാൻ നേരിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ എനിക്കൊരു കുട്ടി ലഭിക്കുമല്ലോ എന്ന്. അങ്ങനെ zakariya നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഹുനാലിക ദആ zakariya, അവിടെ വെച്ചുകൊണ്ട് ദആ zakariya, zakariya അള്ളാഹുവിനെ വിളിക്കുകയാണ്. അള്ളാഹു റബ്ബഹു, അദ്ദേഹത്തിന്റെ റബ്ബിനെ വിളിക്കുകയാണ്, റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിച്ചത്? കാല അദ്ദേഹം പറഞ്ഞു, റബ്ബി ഹബിലി, എനിക്കു നീ പ്രദാനം ചെയ്യണമേ റബ്ബേ, മിൻ ലദുൻക, നിന്റെ അടുക്കൽ നിന്നും, ദുർരിയത്തൻ തയ്യിബത്തൻ, വിശിഷ്ടമായ ഒരു കുട്ടിയെ നീ എനിക്ക് പ്രദാനം ചെയ്യണമേ എന്ന് zakariya നബി അലൈഹിസ്സലാം അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. zakariya നബിക്ക് ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യത്തിലും കഴിവുള്ളവനാണെന്ന് zakariya നബിക്ക് മുമ്പേ അറിയാം. എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മറിയം അലൈഹിസ്സലാമിന് അത്ഭുതകരമായ രൂപത്തിൽ ഭക്ഷണം നൽകുന്നത് കണ്ടപ്പോൾ zakariya നബിക്ക് ഒന്നുകൂടി ആവേശമായി. zakariya നബി കുട്ടികൾ ഉണ്ടാകാനുള്ള ആഗ്രഹത്തോടുകൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നക, നിശ്ചയമായും നീ സമീഉദ്ദുആ, നീ ദുആ കേൾക്കുന്നവനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് zakariya നബി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഫലമായി yahya എന്ന് പറയുന്ന ഒരു പുത്രനെ zakariya നബി അലൈഹി സ്വലാമിന് അല്ലാഹു തആല പ്രദാനം ചെയ്തു കൊടുക്കുന്നതാണ് നാം പിന്നീട് കാണുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.